വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശത്രുദോഷത്തിനെ കുറിച്ചാണ്. sathrudosham പല രീതിയിലുണ്ട്. മറ്റുള്ളവരുടെ ദുഷ്ചിന്തകൾ കൊണ്ടുവരുന്നതും ദൃഷ്ടിദോഷങ്ങളുണ്ട്, തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്നതും അതല്ല ജീവഹാനി വരെ വരുത്താൻ പറ്റുന്നതുമായിട്ടുള്ള തരത്തിലുള്ള ശത്രുദോഷങ്ങളുണ്ട്. ജീവിതത്തിൽ പലർക്കും നേരിടേണ്ടി വരുന്ന വലിയൊരു പ്രശ്നമാണ് ഈ sathrudosham. പക്ഷെ വിഷമിക്കേണ്ട, വീട്ടിൽ തന്നെ വളരെയധികം ഭക്തിപൂർവ്വം ചെയ്യാവുന്ന ഒരു ലളിതമായ താന്ത്രിക വിധിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. sathrudosham എന്നത് വെറും ശത്രുക്കളായ ആളുകളെ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ശക്തികൾ, ഇതിനെയെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. ഓഫീസിൽ, ബിസിനസ്സിൽ, കുടുംബത്തിൽ, അങ്ങനെ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് തടസ്സങ്ങളോ അതേപോലെ നിങ്ങൾക്ക് നിന്ദകളും ഒക്കെ വരുത്തുന്ന രീതിയിലുള്ള ശക്തികൾ. അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടി കൊണ്ടുണ്ടായിരിക്കുന്നതായിരിക്കാം, അതല്ല ചിലരുടെ ചിന്തകൾ. ചില ആളുകൾ മറ്റുള്ളവർ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുമ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിക്കാറുണ്ട്, അവർക്ക് എന്തെങ്കിലും ദോഷം വരണം എന്നൊക്കെ. ഇങ്ങനെയുള്ള ചിന്തകളും ഒരു കണക്കിന് ഒരു പൂജ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചിന്തകളും നിങ്ങളുടെ ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അത് നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ വിജയിക്കാതെ പോകുന്നതിനൊക്കെ ഒരു പ്രശ്നമാവുകയോ തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കുകയോ ചെയ്യാം. അപ്പോൾ വീട്ടിൽ ചെയ്യാവുന്ന ഒന്ന് രണ്ട് ലളിത മാർഗങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് വിളക്ക് തെളിയിക്കേണ്ടതെന്നുള്ളതാണ്. sathrudosham മാറുവാനായിട്ട് നാരങ്ങാ വിളക്ക് എങ്ങനെ വെക്കാമെന്ന് നോക്കാം. വൈകിട്ട് സന്ധ്യാനേരത്ത് കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കി നിൽക്കുന്ന വിളക്കിൽ നെയ്യോ എണ്ണയോ ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുക. വിളക്കിൻ്റെ മുന്നിൽ നാരങ്ങയുടെ രണ്ട് ഭാഗം, അത് പിഴിഞ്ഞ് ജ്യൂസൊക്കെ കളഞ്ഞ നാരങ്ങയാണ്, നമ്മൾ നാരങ്ങ വിളക്കിന് ഉപയോഗിക്കുന്നത് പോലെ തന്നെ അതിനെ ഒരു വിളക്കാക്കി മാറ്റിയിട്ട് നമ്മളുടെ ഈ യഥാർത്ഥ നിലവിളക്കിൻ്റെ മുന്നിൽ ഈ രണ്ട് ഭാഗങ്ങളും വെച്ച് അതിൽ എണ്ണയിട്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ഇത് ശത്രു ദൃഷ്ടിദോഷങ്ങൾ തടസ്സങ്ങളൊക്കെ നീക്കാൻ സഹായിക്കും. ആ ഒരു സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ഉഗ്രേ ഭദ്രകാളിയെ ശത്രുനാശിന്യേ നമ. ഈ മന്ത്രം 27 അല്ലെങ്കിൽ 108 തവണയാണ് ജപിക്കേണ്ടത്. ഭദ്രകാളി അമ്മയാണ് ശത്രുദോഷങ്ങൾ ഇല്ലാതാക്കുന്ന പ്രധാന ദേവി. ദേവിക്ക് മഞ്ഞൾ കുങ്കുമം സമർപ്പിക്കുക. അതിനായിട്ടൊരു ചെറിയ പാത്രത്തിൽ മഞ്ഞളും കുങ്കുമവും ചേർത്ത് ദേവിക്ക് മുന്നിൽ വെക്കുക. അതിനുശേഷം മനസ്സിൽ പ്രാർത്ഥിക്കുക, sathrudosham മാറി മനസ്സിൽ സമാധാനം വരട്ടെ, അല്ലെങ്കിൽ ജീവിതത്തിൽ സമാധാനം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചെയ്യാവുന്ന വേറൊരു കാര്യമാണ് ഉപ്പും വേപ്പിലയും കൊണ്ടുള്ളൊരു പ്രയോഗം. എല്ലാ വെള്ളിയാഴ്ചയും ഒരു പിടി ഉപ്പും ഒരു പിടി വേപ്പില എന്ന് പറയുന്ന ആര്യവേപ്പിൻ്റെ ഇലയും എടുത്ത് വീടിൻ്റെ മുന്നിൽ അതൊരു പാത്രത്തിലോ പേപ്പറിലോ ആക്കി വെക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് അതെടുത്ത് ഒഴിച്ച് കളയാം. അതായത് നമ്മളുടെ പുറം നമ്മൾ ഒഴിയത്തില്ല, നമ്മൾ ദൃഷ്ടിദോഷം മാറാനായിട്ട് ഒഴിയുന്നത് പോലെ തന്നെ ഇതെടുത്ത് വീട്ടിലുള്ള ഓരോരുത്തരുടെയും തലയ്ക്ക് മുകളിലൂടെ ഒഴിഞ്ഞ് 3 വട്ടം ഒഴിഞ്ഞിട്ട് അത് നിങ്ങൾക്ക് അടുപ്പിലിട്ട് കത്തിച്ച് കളയാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴുക്ക് വെള്ളത്തിനകത്ത് ഒഴുക്കിക്കളയാവുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഉണങ്ങിയ മഞ്ഞൾ ഉപയോഗിച്ച് ചെയ്യുന്ന പൂജയാണ്. അത് varahi അല്ലെങ്കിൽ കാളി തന്ത്രയിൽ ചെയ്യുന്ന കാര്യമാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയാണ് ഇരിക്കേണ്ടത്. അവിടെ തറയിൽ, ശുദ്ധമായ തറയിൽ ഒരു ചെറിയ വട്ടം വരയ്ക്കുക. ആ വട്ടം വരച്ചിട്ട് അതിൻ്റെ നടുക്ക് ഒരു ഉണങ്ങിയ മഞ്ഞളിൻ്റെ കഷ്ണം വെക്കുക. ആ ഒരു മഞ്ഞളിൻ്റെ ചുറ്റും കറുത്ത ഉഴുന്ന് നിങ്ങൾ സമർപ്പിക്കുക. അതായത് കറുത്ത ഉഴുന്ന് വെച്ചിട്ടൊരു വട്ടം വരച്ചു വെക്കുക. അതിനുശേഷം ഈ ഒരു മഞ്ഞളിൻ്റെ പുറത്തേക്ക് നിങ്ങൾക്ക് അരി കൊണ്ടുള്ള അരി കൊണ്ട് അർച്ചന നടത്താവുന്നതാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ഹ്രീം വജ്രവൈരോചനായ ഫട്ട് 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 സ്വാഹ എന്ന മന്ത്രമാണ്. ഇത് 11 അല്ലെങ്കിൽ 27 അല്ലെങ്കിൽ 108 പ്രാവശ്യം ജപിക്കുക. ഈ മന്ത്രം ശത്രുദോഷങ്ങൾ മാറ്റുന്നതിന് ഉപയോഗിക്കുന്ന ഒരു വജ്ര കവച മന്ത്രമാണ്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ്. മറ്റുള്ളവരുടെ ജീവഹാനി ഒന്നും ഉദ്ദേശിച്ചുകൊണ്ട് ഇതൊന്നും ചെയ്യാതിരിക്കുക. അത് നിങ്ങൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ചിലപ്പം എന്തെങ്കിലും അടികൾ കിട്ടിയാലും തിരിച്ചടി നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ കിട്ടുന്നതായിരിക്കും. ഈ ഒരു പൂജ ചെയ്തതിന് ശേഷം ആ ഇരിക്കുന്ന ഉഴുന്ന്, മഞ്ഞളിന് ചുറ്റും വെച്ചിരിക്കുന്ന ഉഴുന്ന് അതിനെ എടുത്തിട്ട് നിങ്ങൾ വീടിന് പുറത്ത് കൊണ്ടുപോയി നാല് കൂടുന്ന ജംഗ്ഷനിലോ അതല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും കൊണ്ട് കളയുക എന്നുള്ളതാണ്. അതിനുശേഷം കൈ കഴുകിയതിനു ശേഷം മാത്രം വീടിനുള്ളിലേക്ക് വരുന്നതാണ്. ആ ഉപയോഗിച്ച മഞ്ഞൾ കഷ്ണം, ആ ഒരു ഉണങ്ങിയ മഞ്ഞൾ കഷ്ണം നിങ്ങൾക്ക് ഒഴുക്ക് വെള്ളത്തിനകത്ത് ഒഴുക്കിക്കളയാവുന്നതാണ്. ഇത് ചെയ്യുവാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കൃഷ്ണപക്ഷം, അഷ്ടമി, ചൊവ്വ അതല്ലെങ്കിൽ വെള്ളി രാത്രികളിലാണ്. സാധാരണ ദിവസങ്ങളിലും വൈകുന്നേരം 7 മുതൽ 9 വരെയുള്ള സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വീട്ടിൽ ചെയ്യുന്ന ഒരു താന്ത്രിക മാർഗം മാത്രമാണ്. ദോഷം വളരെ കഠിനമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ഗുരുമാർഗം, അതായത് ഏതെങ്കിലും പൂജ ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ ഹോമങ്ങളും പൂജകളും ചെയ്യേണ്ടതാണ്. വീട്ടിൽ ചെയ്യുന്നതിൽ മനസ്സിൻ്റെ ഉറച്ച ഭക്തിയും വിശ്വാസവും പ്രാധാന്യമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സങ്കല്പം വളരെ പ്രാധാന്യമായിട്ടുള്ളതാണ്. മറ്റുള്ളവരുടെ ദോഷത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പൂജകളും ചെയ്യാതിരിക്കുക. ഈ ചെറിയ പൂജകൾ ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്ന ചില മാറ്റങ്ങൾ എന്ന് പറയുന്നത് മാനസിക ശാന്തി ഉണ്ടായിരിക്കും, കാര്യങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി വരുന്നതായിട്ട് കാണും. ശത്രുക്കൾ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കുകയും അതേപോലെ നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതെല്ലാം സ്ഥിരമായി ചെയ്യുമ്പോൾ varahi, ഭദ്രകാളി, നാരായണൻ എന്നീ ദൈവങ്ങളുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നത് കൊണ്ട് sathrudosham ഇല്ലാതെയാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളും വീട്ടിൽ തന്നെ ഈ ലളിതമായ മാർഗം ചെയ്തു നോക്കൂ. വിശ്വാസവും ഭക്തിയും ഉണ്ടെങ്കിൽ ദോഷങ്ങൾ മാറും, ദൈവാനുഗ്രഹം നേടും. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടുതൽ ആത്മീയ അറിവുകൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. varahi അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. ഹരി ഓം.